ഹായ് ഫ്രണ്ട്സ്, ഞങ്ങൾ ഇന്നൊരു ക്ലേ ആർട്ടാക്കാൻ വേണ്ടിയിട്ടുള്ളൊരു തയ്യാറെടുപ്പിലുണ്ട്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് മഴ വരുന്നതുകൊണ്ട് നമുക്കിവിടെ ചെയ്യാൻ കഴിയുന്നില്ല. പിന്നെ ഉള്ളിൽ വീട്ടിൻ്റെ ഉള്ളിൽ ചെയ്യാറിഞ്ഞാലൊരു വീഡിയോ ക്ലാരിറ്റി കിട്ടുന്നില്ല. അങ്ങനെ പുറമെ തന്നെ ചെയ്യാനായിട്ട് നിന്നത്. ഇപ്പോൾ കുറച്ച് മഴ മാറിയിട്ടുണ്ട്. ഇപ്പോൾ കുറച്ച് നേരത്തെ മഴ വന്നുകൊണ്ടായി ഇപ്പോൾ കുറച്ച് വിട്ടിട്ടുണ്ട്. ഞങ്ങളോട് കുറേ ആൾക്കാർ ചോദിച്ചുകൊണ്ടായി നിങ്ങൾ ചെയ്യുന്ന ആർട്ട് ഞങ്ങൾക്ക് തരുമോ എന്നുള്ളത്. അപ്പോൾ അങ്ങനെ കൊടുക്കുന്നതിൽ ഞങ്ങൾക്ക് സന്തോഷമില്ലല്ലോ. പക്ഷേ ഞങ്ങളെ പ്രശ്നം എന്താ ക്ലേ കുറവ് കുറച്ചേ ഇല്ലൂ. അപ്പോൾ നമുക്കൊന്ന് ചെയ്തിട്ട് രണ്ടാമത് ചെയ്യണമെങ്കിൽ ക്ലേ ഇല്ല. അപ്പോൾ ഇതേ ക്ലേ യൂസ് ചെയ്യേണ്ടി വരും രണ്ടാമത്തിന് ചെയ്യുന്നുണ്ടെങ്കിൽ. അങ്ങനെ ഞങ്ങൾ ഇപ്പോൾ ചെയ്തുകൊണ്ടില്ലത് അങ്ങനെ. അപ്പോൾ ഞങ്ങൾക്ക് മണ്ണ് വേറെ കിട്ടുന്നുണ്ടെങ്കിൽ ഞങ്ങൾക്കിങ്ങനെ കൊടുക്കുന്ന സന്തോഷമുണ്ട്. നമ്മളൊരു ആർട്ട് ഒരാൾ ഇഷ്ടപ്പെട്ടില്ലേ ചോദിക്കുന്നത്, അങ്ങനെ മേടിക്കുന്നുണ്ടെങ്കിൽ അത് നമുക്കൊരു അഭിമാനമല്ലേ, ഞങ്ങളൊരു ആർട്ട് ഇഷ്ടപ്പെടുന്നത് അത് വേണമെന്നെല്ലാം പറഞ്ഞിട്ട് അവർ സൂക്ഷിക്കുന്നുണ്ടെങ്കിൽ അത് നല്ല കാര്യമല്ലേ. ഞങ്ങൾക്കിനി ഭാവിയിൽ എവിടെ നിന്ന് ഇങ്ങനെ ക്ലേ കിട്ടുന്നുണ്ടെങ്കിൽ ഞങ്ങൾ അത് പൊളിക്കാണ്ട് സൂക്ഷിച്ച് വെക്കും. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ചോദിക്കാം ഞങ്ങളോട്, മെസ്സേജ് ആയിട്ടോ യൂട്യൂബിൽ തന്നെ മെസ്സേജ് ആയിട്ട് ചോദിക്കാം, അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാമിൽ ഞങ്ങൾ ഇടുന്നുണ്ട്, അതിലും ചോദിക്കാം നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞങ്ങൾ സ്റ്റാർട്ടാക്കുന്നു. പിന്നെ ബുദ്ധൻ്റെ ഒരു ആർട്ട്, ബുദ്ധനെ ഇഷ്ടപ്പെടുന്ന ഒരാൾക്കാരുണ്ടാവും അല്ലേ, chaina യിലും ആയാലും അങ്ങനെ നമ്മളെ കേരളത്തിലായാലും ബുദ്ധനെ ആരാധിക്കുന്ന പിള്ളേരുണ്ട്. അപ്പോൾ ഞങ്ങൾ വീഡിയോയിലേക്ക് പോകുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾക്കിപ്പോൾ ഇത്ര ക്ലേ ഇല്ല, ഈ ക്ലേ വെച്ചിട്ട് ചെയ്യുന്നത് ആയിട്ടാ വീഡിയോ ക്യാമറ ഈ ക്ലേ വെച്ച് ചെയ്യുന്നത്. ഇത് ഞങ്ങൾ തൽക്കാലം പൊളിക്കുന്നില്ല, ഒന്ന് ചെയ്തിട്ട് അങ്ങനെ സൂക്ഷിച്ച് വെക്കണം. അടുത്ത് നോക്കാറില്ല, അടുത്ത ചെയ്യുന്നതിനായിട്ട് മുമ്പ് ക്ലേ റെഡി ആയെങ്കിൽ ഞങ്ങൾ ഇത് പൊളിക്കാണ്ട് തന്നെ സൂക്ഷിക്കും. നമ്മ ഇരുന്നിട്ടില്ലേ ബുദ്ധൻ്റെ ഇത് ചെയ്യുന്നത്. അപ്പോൾ ഇത് ഏകദേശം ചമ്രം മടിഞ്ഞിരിക്കുന്നില്ലേ ആ ഒരു ഭാഗം ഈ കാണുന്നത്. ഇനി അതിൻ്റെ മുകളിലോട്ട് ശരീരത്തിൻ്റെ ഭാഗം ചെയ്യണം. ഏകദേശം ഇങ്ങനെ വരുന്നത്, ഏകദേശം രൂപം മാത്രം ഇത്. ഇനി ഇതിൻ്റെ മുകളിൽ തലഭാഗം കൂടി ചെയ്യണം. ഏകദേശം വരുന്ന രീതിയിൽ ചെയ്യുന്നത്. ഇനിയിപ്പോൾ ഇങ്ങനെ ചെയ്ത പോലെ എന്നല്ല, നമുക്ക് ഇതിനനുസരിച്ചിട്ട് തലഭാഗമൊക്കെ ചിലപ്പോൾ കുറക്കേണ്ടി വരും. അതിനനുസരിച്ച് കുറക്കുക, ശരീരത്തിൻ്റെ മാച്ചാകുന്ന രീതിയിൽ തല ചെയ്യുക, അങ്ങനെ ചെയ്യുന്നത്. ഇപ്പോൾ ഇതിൻ്റെ കൈയൊന്നും ചെയ്തിട്ടാ, കൈ തന്നെ എന്താ പറയുക മടക്കി വെക്കുന്ന കൈയാകുമ്പോൾ മുമ്പേ ചെയ്ത് വെച്ചാൽ അത് തട്ടിക്കുമ്പോൾ മുട്ടിക്കൊണ്ട് പൊളിഞ്ഞുകൊണ്ടിരിക്കും, അത് തട്ടുമ്പോൾ അങ്ങനെ ബാക്കി ഭാഗം കുറച്ച് കഴിഞ്ഞിട്ട്. അപ്പോൾ ഇത് ഏകദേശം ഒരു ഷേപ്പായി, തലയായി, ശരീരമായി, പിന്നെ ചമ്രം മടഞ്ഞിരിക്കുന്ന രീതിയിൽ കാലിൻ്റെ ഒരു ഷേപ്പായി. ഇനി ഈന ഷേപ്പാക്കിയിട്ട് എടുക്കണം. ഷേപ്പ് പറഞ്ഞാൽ ഇതിൻ്റെ ബാക്കീനെ ഒന്ന് നേരായിട്ട് എടുക്കണം.
ഇനി ഇതിന്റെ കുറച്ച് ഫിനിഷാക്കി വെച്ചിട്ടുണ്ട് തലയുടെ ഭാഗം. ഇനി ഇതിന്റെ കണ്ണ് ചെയ്യണം. കണ്ണ്, മൂക്ക്, പിന്നെ സെൻട്രൽ ലൈൻ ഇട്ടിട്ട് ഏകദേശം ഒരു കണ്ണ് ഈ ലെവൽ വരണം. ഇങ്ങനെ ചെയ്യണം. അപ്പോൾ നമുക്ക് ഫേസിന്റെ പണി ഏകദേശം തീർന്നിട്ടുണ്ട്. പിന്നെ ബാക്കിയുള്ള രൂപവും ഏകദേശം ഒന്ന് ഫിനിഷാക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഈ കൈ സെറ്റാക്കുന്നതിന് മുമ്പ് നമുക്ക് ഇവിടെ ഒരു ഷാല് പോലെ തുണിയിലെ ഒരു ലെയർ പോലെ ചെയ്യാനുണ്ട്. അത് ചെയ്തിട്ട് ഇവിടെ കൈ വെക്കണത്ര. അപ്പോൾ അടുത്ത പണി അത്. ഇങ്ങനെ ലെയർ വരുന്നത് ഷാല്. അങ്ങനെ നമുക്ക് ഇവിടെ കൈ സെറ്റാക്കാനുണ്ട്. അപ്പോൾ അതിന് വേണ്ടി ഞാൻ മണ്ണെടുത്തത്. ആദ്യം തന്നെ ഒരു കൈയുടെ രൂപത്തിലെടുത്താൽ നമുക്ക് കുറച്ചും കൂടി ഈസിയാണ്. ഏകദേശം ഒരു കൈ എത്ര തടിയുണ്ടെന്ന് നോക്കിയിട്ട് ചെയ്യണം. പിന്നെ മാത്രമല്ല അതിന്റെ മുകളിലൊക്കെ ഒരു ഷാലിനെ കൊടുത്തിങ്ങനെ വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഈ തടി വലിയ പ്രശ്നമാകുന്നില്ല. എന്നാലും ഏകദേശം കണക്കാണെങ്കിൽ കുറച്ച് നല്ലതുണ്ട്. ഏകദേശം എടുത്തിട്ടുണ്ട്. നമുക്ക് ഷാലും കൂടി വെക്കുമ്പോൾ ഏകദേശം അതിന്റെ കറക്റ്റാവും സംഭവം. ഇത്ര വെക്കുന്നത്. ഇനി ഇതിന്റെ കൈപ്പത്തി റെഡിയാക്കാനുണ്ട്. അപ്പോൾ കൈപ്പത്തി വേറെ തന്നെ ആക്കിയിട്ട് സെറ്റാക്കുന്നതായിരിക്കും നല്ലത്. അടുത്തൊക്കെ തന്നെ എടുക്കുമ്പോൾ കുറേ പണിയാവും. അപ്പോൾ എന്റെ കൈ ഏകദേശം വെച്ചു. കൈപ്പത്തി കുറച്ച് കഴിഞ്ഞിട്ട് വെക്കാം ലാസ്റ്റ്. ഇത്ര സെറ്റാക്കുന്നത്. ഇതിപ്പോൾ ഏകദേശം സെറ്റാക്കുന്നത്. എന്നാൽ ക്ലിയർ ആക്കിയിട്ട് കാര്യമില്ല. അതിന് മുകളിലേക്ക് ഷാല് വരുമ്പോൾ ഇതെല്ലാം കവറായിട്ട് പോകുന്നു. അപ്പോൾ അടുത്തത് ഷാലിൽ മണ്ണെടുക്കുന്നുണ്ട്. അതിങ്ങനെ പരത്തിയെടുത്ത് വെക്കുന്നതായിരിക്കും നല്ലത്. ഒന്ന് പരത്തിയെടുത്താൽ മതി. ഷാല് വന്നാലേ പരത്തിയിട്ട് ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ ഇനി കുറച്ചും കൂടി ലെയർ കൊടുക്കണം. ഇതിന്റെ ഈ ലെയറിലതുപോലെ തന്നെ ഈ ഷാലിനും കൂടി ലെയർ കൊടുക്കണം. ഇനിയിപ്പോൾ ഇതിന്റെ ഷാലിന്റെ ലെയർ ചെയ്യണം. ബാക്കി കുറച്ച് ഭാഗം ഫിനിഷാക്കി വെച്ചു. ഇനിയിപ്പോൾ അതിന്റെ ഫസ്റ്റ് ലെയർ, പിന്നെ അതിന്റെ സൈഡ് ക്രോസ് ആയിട്ട് ചെയ്യണം. ഇതിപ്പോൾ അതിന്റെ ഷാല് സൈഡ് ഇടുന്നതിനെ ഇങ്ങനെ ചുട്ടി വെച്ച പോലെ ഒരു ഇനി ഇതിൻ്റെ ഒരു കൈ ഇങ്ങനെ സെറ്റാക്കി വെക്കണം. കൈക്കൊണ്ടുള്ള മണ്ണ് എടുക്കുന്ന ഇങ്ങനെ. ഇത് ഏകദേശം ഈ ഹൈറ്റ് വരുന്ന രീതിയിൽ ഇതിങ്ങനെ പിടിച്ച രീതിയിലല്ലേ ഇതുണ്ടായത്. കൈ റെഡി ആയിട്ടുണ്ട് ഏകദേശം. ഇനിയിപ്പോൾ കൈ സെറ്റാക്കുന്നത്. ഇന്നിപ്പോൾ കുറേ ഇരുട്ടായി സമയം, അല്ലെങ്കിൽ നേരത്തെ നല്ല മഴ വന്നിട്ട് കിട്ടുന്ന ആദ്യം പോയി. അങ്ങനെ ഇപ്പോൾ തിരിച്ച് വന്നിട്ട് ഇപ്പോൾ ആദ്യം ചെയ്യുന്നത്. അങ്ങനെ ടൈം കുറച്ച് വെറുതെ പോയി. ഇനി നമുക്ക് ഈ താഴെയിലെ കൈ റെഡിയാക്കാനുള്ളത്. അപ്പോൾ ഇതിങ്ങനെ ഇങ്ങനെ മടക്കി വെച്ച രീതിയിൽ ആ കൈയുള്ളത്. ഇനി ഈ കൈ ഇങ്ങനെ സെറ്റാക്കണം. കൈ കുറച്ച് നീളം കൂടുതലുണ്ട്, അപ്പോൾ കുറച്ച് മണ്ണ് കുറച്ചിട്ട് ഇതിങ്ങനെ സെറ്റാക്കാം. ഇനി നമുക്ക് എന്നെ സെറ്റാക്കാൻ പോകുന്നത് ചെവി. അപ്പോൾ ബുദ്ധൻ്റെ നല്ല ലുക്ക് വരണമെങ്കിൽ ചെവി വന്നിട്ട് ആണത്രേ. എന്നെനിക്ക് സാധാരണ ചെവി പോലെയല്ലല്ലോ, കുറച്ച് നീളം കൂടിയൊരു ചെവിയല്ലേ. ഇങ്ങനെ വരുമ്പോൾ തന്നെ ഒരു ലുക്ക് വേറെ കിട്ടും. ഈ മണ്ണ് മിനിയാന്ന് ഞാൻ ഗാന്ധിജിയുടെ ആർട്ട് ചെയ്ത് ആ ഒരു അത്ര ഫിനിഷിങ് മണ്ണ് കിട്ടുന്നില്ല. അത് നല്ലൊരു ബ്ലാക്ക് കളിമണ്ണുണ്ടായത്. അതിങ്ങനെ കൈ കൊണ്ട് ഇങ്ങനെ തടിയാൽ നല്ല ഫിനിഷിങ് ആയിട്ട് കിട്ടിക്കൊണ്ടായിന്. ഇത് നമുക്ക് ചെറിയ റഫ് ആയിരുന്നു. ഇതൊരു പ്രശ്നം ഞാൻ ഈ ക്ലേയിൽ കാണുന്നു. അത് നമുക്ക് ഇതിൻ്റെ കാലിലെ ഈ തുണിയുടെ ഒരു ചെറിയ ലെയർ കൊടുക്കണം. കാക്കിങ്ങനെ ഇല്ലേൻ്റെ സിമ്പിളായിട്ട്. ബാക്കിയെല്ലാം കുറച്ച് ടൈറ്റായി നിൽക്കുമ്പോൾ അവിടെ ലെയർ ഉണ്ടാവില്ല. അപ്പോൾ ഈ സൈഡ് മാത്രം ചെറിയൊരു ലെയർ കൊടുക്കുന്നു. എന്നില്ലേ പണി അതിൻ്റെ ഹെയറിന് ആ റൗണ്ട് റൗണ്ടിലെ സംഭവം ചെയ്യുന്നത്. അപ്പോൾ അത് ഇത്ര സമയം ഓള് വീഡിയോ മാത്രം പിടിച്ചത്, വീഡിയോ പിടിച്ച് സപ്പോർട്ടാക്കി മാത്രം. ഇനിയിപ്പോൾ ആ ഹെയറിൻ്റെ അത് ഓള് ചെയ്യുന്നുണ്ട്. ഇനി മുകളിലൊരു കിരീടം പോലത്തെ ഒരു സംഭവമുണ്ട് ചെറുത് ചെയ്യാൻ വേണ്ടിയിട്ട്, അതുണ്ടാക്കുന്നത്. അപ്പോൾ ഞങ്ങൾ ഈ ബുദ്ധൻ്റെ ആർട്ട് തീർന്നിട്ടുണ്ട്. അപ്പോൾ ഇന്നലെ തീരേണ്ടത്, ഇന്നലെ മഴ ആയതുകൊണ്ട് കുറച്ച് ലേറ്റായി, പിന്നെ കുറച്ച് ഇരുട്ടായി, അങ്ങനെ അവിടെ നിർത്തിയത്. അപ്പോൾ ഇന്ന് അതിൻ്റെ ബാക്കി കുറച്ച് ഫിനിഷിങ് പണി ചെയ്തിട്ട് ഇപ്പോൾ കംപ്ലീറ്റ് ആക്കിയത്. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെടുന്നു വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം നമ്മളെ ചാനൽ. അപ്പോൾ നല്ല ഒരു വീഡിയോ ആയിട്ട് ഞങ്ങൾ ഇനിയും അടുത്ത വീഡിയോയിൽ വരുന്നതായിരിക്കും. അപ്പോൾ ബൈ.